ലൈവിൽ ആരെങ്കിലും ഉണ്ടോ? ഉണ്ടെങ്കിലും ഓടി വരൂ.
ഞാനുണ്ട് ഞാനുണ്ട് ഞാനുണ്ട്, ഈ ഞാനുണ്ട് ലൈവില്. എന്തിനാ പഠിക്കുന്നത്? പറഞ്ഞോളൂ. കൂളിംഗ് ഗ്ലാസ് ഇട്ടോട്ടെ. ആ പറയൂ. കട്ടൻ ചായ കപ്പൊന്നുമില്ല, നമ്മളൊരു സാധാരണ പാവപ്പെട്ട ആളല്ലേ, കുപ്പി ക്ലാസ്സിലാ. ആ പറഞ്ഞോളൂ, കേൾക്കാം, കേൾക്കല്ലോ, കേൾക്കാം. പറയോ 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 പറയോ, ലൈവിൽ വന്ന് പറയോ.
പറയാനൊന്നുമില്ല, നമ്മുടെ വിശേഷങ്ങൾ വല്ലതും അറിഞ്ഞ. അപ്പൊ അറിയാത്ത പിള്ള ചൊറിയുമ്പോ അറിയും.
ആ ചൊറിയുടെ കാര്യം പറഞ്ഞപ്പോഴാണ് ഞാൻ ഒന്ന് ആലോചിക്കുന്നത്. രാവിലെ മുതൽ ഭയങ്കര ചൊറിച്ചില്ല, ഇവിടെ ശരീരം മുഴുവൻ ഭയങ്കര ചൊറിച്ചില്ല. അതെന്തറിയോ, ഇവിടെ ഈ കമ്പിളിപ്പുഴു എന്ന് പറഞ്ഞ ഒരു പുഴുണ്ട്, ആ രോമൊക്കെ കറുത്ത ഒരു സാധനം, അതിവിടെ കൂടുതലുണ്ട് തോന്നുന്നു. ഭയങ്കര ചൊറിച്ചില. അത് കുഴപ്പമില്ല, ചൊറിഞ്ഞോട്ടെ, നിങ്ങളെ കാര്യം പറഞ്ഞോളേ.
ഫാസിൽ മാമന്റെ വീഡിയോ ഒക്കെ കണ്ടു, കൊള്ളാം. പക്ഷെ ചിരി അത്ര പോരാ, നന്നായിട്ടില്ല, ചിരിക്കാനുള്ള വകയില്ല. ഫാസിൽ മാമന്റെ കരച്ചിലാണല്ലോ അതിനകത്ത് കേൾക്കണത്. ചിരിയല്ല, കരച്ചിലാണ് എനിക്ക് അതിനകത്ത് കാണാൻ കഴിയുന്നത്. കഷ്ടം ഫാസിൽ മാമ.
അതിപ്പോ ഞാൻ എന്താ ഈ പറയാ, ആ വീഡിയോ എടുക്കുമ്പോഴേ ഒരു ജലദോഷം ഉണ്ടായിരുന്നു. പിന്നെ ഓരോരോരുടെ കാഴ്ചപ്പാടുകൾ അങ്ങനെയാണ്, അല്ല കാഴ്ചപ്പാട് എങ്ങനെയാണോ അതേപോലെയാണ് ആ വീഡിയോ. അതായത് ഞാൻ കരഞ്ഞു കാണണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് ഞാൻ കരഞ്ഞ പോലെ ഉണ്ടാകും, പിന്നെ ഞാൻ ചിരിച്ചു കാണണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് അത് ചിരി പോലെ ഉണ്ടാകും. ഓരോരോ കാഴ്ചപ്പാടുകൾ, ഓരോരോ ലീലാവിലാസങ്ങൾ എന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടില്ലേ, അതുപോലെ ഓരോരോ ഓരോരോ ഇത് അത് മാമി തുടങ്ങിക്കോളൂ, ഒട്ടും മടിക്കണ്ട.
കഷ്ടം കഷ്ടം. കിടന്നു വരുമോ, കിടന്നു വരുമോ, കിടന്നു വരുമോ, എല്ലാരും കിടന്നു വരൂ.
അല്ല മാമിക്ക് പണ്ട് മീൻ കച്ചവടമായിരുന്നോ പണി? അല്ല ഇടക്കിടക്ക് കടന്നു വരുമോ കടന്നു വരുമോ എല്ലാവരും കടന്നു വരുമോ എന്നൊക്കെ പറഞ്ഞപ്പോ തോന്നി പോയതാ. ആണോ മീൻ കച്ചവടമാണോ?
ദൈമാമിയുടെയും ഫാസിൽ മാമിന്റെയും ഒരു ചെറിയ വിശേഷം പറയാൻ വന്നതാണ്. അപ്പൊ
ആണോ? എന്നാ ഒട്ടും സമയം കളയണ്ട, അങ്ങോട്ട് തുടങ്ങിക്കോളൂ.
ഗ്രൂപ്പ് ഉണ്ടാക്കിയ കാര്യങ്ങളും ചങ്ക്സ് ചങ്ക്സ് ഇവിടെ ചങ്കിരിക്കും, ഇവിടെ ആ ചങ്ക്സ് ചങ്ക് പൊട്ടി. അപ്പൊ ചങ്കടക്കം നമ്മൾ കൊടുത്തിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം കൊടുത്ത പോലെയല്ല, എവിടെയാണെന്നറിയില്ല. കഴിഞ്ഞ പ്രാവശ്യം കൊടുത്തത് ഫാസിൽ മാമിനോട് ചോദിച്ചാൽ വ്യക്തമായിട്ടറിയാം.
ഓ നല്ല വ്യക്തമായിട്ട് അറിയാം. കഴിഞ്ഞ പ്രാവശ്യം വനിതാ കമ്മീഷണർ ഞാൻ വന്നപ്പോ, തൃശ്ശൂർ വന്നപ്പോ മാമി രാത്രി ഒരു ലൈവ് വന്നിരുന്നു, നെത്തോലി വളഞ്ഞ മാതിരി വേട്ടാവലിയൻ എന്നൊക്കെ പറഞ്ഞ് വീഡിയോയിൽ വന്ന് ആക്ഷേപിച്ചത് നല്ല വ്യക്തമായിട്ട് ഇപ്പോഴും എന്റെ മനസ്സിൽ കിടക്കുന്നുണ്ട്, ഒട്ടും മറന്നിട്ടില്ല.
കഴിഞ്ഞ പ്രാവശ്യം കൊടുത്തത് വനിതാ സെല്ലിലാണ്. പക്ഷേ ഈ പ്രാവശ്യം തൃശ്ശൂർ സിറ്റി പോലീസ് കമ്മീഷണർക്ക് നേരിട്ട് ഞാൻ കംപ്ലൈന്റ് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ആ വീഡിയോ കിടന്നിട്ട് മാമൻ മാമന്റെ കാര്യങ്ങൾ പറയാൻ ശ്രമിക്കണ്ട, കരയണ്ട. മാമൻ ഇവിടെ വാ, തൃശ്ശൂര് വരണ്ട വരും, വരുത്തിക്കും ഞാൻ.
ചാത്തന്മാരവനെ കൊണ്ടുവരും.
കഴിഞ്ഞ പ്രാവശ്യം ബസ്സിൽ തൃശ്ശൂർ വന്നപ്പോ മാമി എന്നെ കളിയാക്കി, കാറില്ലാത്ത മാമൻ, ബൈക്കില്ലാത്ത മാമൻ, ബസ്സിൽ വന്ന മാമൻ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പൊ അതുകൊണ്ട് കാറ് വാങ്ങിയിട്ട് വരാമെന്ന് കരുതി. കാറ് വാങ്ങിയിട്ട് വന്നാ പോരെ? വെയിറ്റ് ചെയ്യൂ, കാറ് വാങ്ങിയിട്ട് വരാം കേട്ടാ. എന്തേ കുഴപ്പമുണ്ടോ?
മാമനെ ഞാൻ കണ്ടില്ല. ഞാൻ കണ്ടു മാമനെ വനിതാ സെല്ലിൽ ഫസ്റ്റ് ഞാൻ മാമന്റെ പേരിൽ ജനുവരിയിൽ കേസ് കൊടുത്തത് മാമൻ ഓർമ്മയുണ്ടോ? മാമൻ ഒപ്പിടാൻ നേരത്ത് വിറച്ചത് കൈ ഗുരു ഗുഡു ഗുഡു ഗുഡുന്ന് വിറച്ചത് ഓർമ്മയുണ്ടോ?
മാമി അതൊക്കെ കണ്ടു അല്ലേ? ഞാൻ ഈ പോലീസ് സ്റ്റേഷനിലൊന്നും കയറി അത്ര വലിയ പരിചയമില്ല, അതുകൊണ്ട് ഒരു ചെറിയൊരു കൈ വിറച്ചിലുണ്ടായിരുന്നു, ഇല്ലാന്ന് ഞാൻ പറഞ്ഞില്ല. പക്ഷെ മാമി അവിടെ കരഞ്ഞു നിന്നത് ഓർമ്മയുണ്ടോ? ഏത് കൈ വിറച്ചതെന്ന് പറഞ്ഞു കഴിഞ്ഞാലേ നിങ്ങളെല്ലാവരും ഒരു കൂട്ടമാണ്, ഞാൻ ഒറ്റയ്ക്കായിരുന്നു അവിടെ. അപ്പോ ഏത് കൊമ്പനായിരുന്നു പെതറും എന്ന് പറഞ്ഞ പോലെ ചെറുതായൊന്ന് പതറിയെന്നൊക്കെ ഞാൻ വേണമെങ്കിൽ പറയാം. കാരണം സ്റ്റേഷനിൽ കയറി പരിചയമില്ലാത്തതുകൊണ്ട് ഒരു ചെറിയൊരു ഇടങ്കേടുണ്ടാക്കും, സ്വാഭാവികം, അത്രേ തന്നെ ഉള്ളു അവിടെ സംഭവിക്കുള്ളൂ.
Mama, this is on point. On പോയിന്റിനോട് മാമൻ കളിക്കരുത്. ഇത് ലസിത പാലക്കലിന്റെ കേസല്ല, മനസ്സിലാക്കണം. ലസിത പാലക്കലിന്റെ കേസല്ല, ഇത് ഓൺ പോയിന്റിന്റെ കേസാണ്. മാമന് നല്ല നിശ്ചയമുണ്ടല്ലോ ഓൺ പോയിന്റിന്റെ കേസിനെ പറ്റിയിട്ട്.
ഇനി എന്റെ ഫാസിൽ എന്നെ പറ്റി എന്തെങ്കിലും ഒന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഫാസിൽ ഞാൻ തലശ്ശേരിയിൽ ഞാൻ വരുത്തിക്കും. കേസ് നിലനിൽക്കുന്നുണ്ട് എന്നുള്ള കാര്യം ആദ്യം ഫാസിൽ ആലോചിച്ചോളാം. നിനക്ക് ധൈര്യം ഉണ്ടെങ്കിൽ നിന്റെ പേജ് ഏക്ക് ചെയ്ത് ആരാണെന്നുണ്ടെങ്കിൽ നീ തലശ്ശേരി സ്റ്റേഷനിൽ പരാതി ഉണ്ടല്ലോ, കാണിച്ചു കൊടുക്കുക.
വന്നില്ലേ, ഓടി വന്നില്ലേ? തലേ ദിവസം രാത്രി കോഴിക്കോട് നിന്ന് വണ്ടി പിടിച്ച് രാത്രിയിലൊക്കെ യാത്ര ചെയ്തിട്ട് ഇങ്ങനെ വന്നില്ലേ? കാറിന് നടക്കണം മാമൻ. സാധാരണ കോഴിക്കോട് നിന്ന് ഇത്ര ലോങ്ങൊക്കെ തൃശ്ശൂർക്ക് വരുമ്പോ ജനുവരിയിൽ മാമൻ വന്നത് മാമൻ അറിയാലോ. പാതിരാത്രിയൊക്കെ യാത്ര ചെയ്ത് ക്ഷീണിച്ച് പാലക്കാട് വന്ന് എങ്ങനെയൊക്കെ എന്നൊക്കെ എന്നാൽ മാമൻ ഇങ്ങനെ ലൈവിലിരുന്നു തട്ടിവിട്ടത്.
മാമേ, മറ്റുള്ള ആൾക്കാരെ കളിയാക്കുമ്പോ മാമി ഒന്ന് ആലോചിക്കണം, ഒന്ന് ചിന്തിക്കണം. അഹങ്കരിക്കുമ്പോൾ നന്നായി ഒന്ന് ചിന്തിക്കണം. ഈ അഹങ്കാരമൊക്കെ ദൈവം കാണുന്നുണ്ട് എന്ന്. നിന്റെ ആ വീഡിയോ പോലീസുകാരെന്നെ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞിരുന്നു. നിന്റെ കേസ് എടുക്കൂലെന്ന് നിന്നെ വിളിച്ച് പോലീസുകാരെന്നെ തെറി പറഞ്ഞിരുന്നു, നിന്നെ ചീത്ത വിളിച്ചിരുന്നു. ഇനി ആ വഴിക്ക് തിരിയരുതെന്ന് വാണിംഗും കൂടി ഉദ്യോഗസ്ഥന്മാര് നിനക്ക് തന്നിട്ടുണ്ടല്ലോ. ഇപ്പോഴാണ് നീ നേരത്തെ പറഞ്ഞില്ലേ എന്തേ കാള കരയുന്നത് പോലെ ഉണ്ടായിരുന്നു എന്റെ കരച്ചിലെന്ന്. ഇപ്പൊ നീ നന്നായി ഇരുന്ന് കരയുണ്ടാവുമല്ലോ മോളെ. ആദ്യം അവനവൻ കറക്റ്റാണോ എന്ന് ആലോചിച്ച് വേണം മറ്റുള്ള ആൾക്കാർക്ക് പണിയാൻ. അല്ലെങ്കിൽ ആ പണി തിരിച്ച് നിനക്കെന്നെ വരും മോളെ. അത് ആരായാലും ശരി, ഓൺ പോയിന്റ് ആയാലും ശരി, ഇനി ലസിത പാലക്കലും ആയാലും ശരി, അത് തന്നെയാണ് അവസ്ഥ.
പോത്തിനോട് വേദം ഓതിയിട്ട് കാര്യമില്ല എന്ന് പഴമക്കാർ പറയും. പോത്തുക്കളോട് വേദമോതരുത് മക്കളെ.
പോത്തിനെയൊക്കെ വടിയെടുത്തിട്ട് നല്ല തോഴി, പെടയല്ല, നല്ല മൂട്ടം വടിയെടുത്തിട്ട് നല്ല തോഴി കൊടുക്കണം. കാലും മടക്കി തോഴിക്കണം. എന്നാലും ചില പോത്തുക്കള് നേരെയാവാനൊന്നും പോണില്ല, അത് വേറെ.
ഈ ഉപമ എന്തുകൊണ്ടും ഇപ്പൊ ചേരുന്നത് മാമിക്ക. ചില പോത്തുകൾ അങ്ങനെ മാമി, കൊണ്ടാലും പഠിക്കൂല. <laughs> ഇപ്പൊ നന്നായി കൊണ്ടിട്ടുണ്ടാവുമല്ലോ, പഠിച്ചുകൂടെ മാമി?
ഊമ്പി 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 ഊമ്പിപ്പോയി.